Hollo kerala-യിലേക്ക് ഏവർക്കും സ്വാഗതം. Hollo kerala-യുടെ ക്യാമറ കണ്ണുകൾ എത്തിപ്പെട്ടത് ഒരു സ്കൂൾ മൈതാനത്താണ്. ഇവിടെ കുട്ടികൾക്കായി കായികപരമായി വ്യായാമം ചെയ്യുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. സർക്കാർ സ്കൂളുകളിൽ ഇങ്ങനെ കായികമായി വ്യായാമം ചെയ്യാൻ കുട്ടികൾക്ക് ഉതകുന്ന രീതിയിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എങ്കിലും ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് അതിശയം തോന്നി. കുട്ടികൾക്ക് വ്യായാമ മുറകൾ ചെയ്യാനുള്ള ഒത്തിരി ഐറ്റംസ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾ അതിൻ്റെതായ ആഹ്ലാദത്തിലുമാണ്. കുട്ടികൾക്ക് സ്കൂളിൻ്റെ ഇടവേളകളിൽ കായിക വ്യായാമം ചെയ്യാമല്ലോ, ഇവിടെ വന്ന് കളിക്കാമല്ലോ, എല്ലാം കൊണ്ടും അവർ വലിയ ആഹ്ലാദത്തിലുമാണ്. സർക്കാർ സ്കൂളുകളിൽ പഠിത്തത്തോടൊപ്പം ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നത് വലിയ കാര്യം തന്നെയാണ്. ഇനിയും ഇതുപോലുള്ള കർമ്മ പരിപാടികൾ സർക്കാർ സ്കൂളിൽ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കുട്ടികൾ പഠിത്തത്തോടൊപ്പം അവരുടെ ശാരീരികവും മാനസികവുമായി വളരാൻ ഇത് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും എന്ന് ഞങ്ങളും വിശ്വസിക്കുന്നു. Hollo kerala-യിലേക്ക് ഏവർക്കും സ്വാഗതം.